ഇവിടെ എന്ന് പറയും യൂട്യൂബ് ചാനലിലെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് മുംബൈയിലോട്ടാണ്. അപ്പോൾ നമുക്ക് മുംബൈ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നാണ് മുംബൈയിലേക്ക് പോകുന്നത്. ആ അപ്പോൾ എൻ്റെ കൂടെ എൻ്റെ ബ്രദറും ഉണ്ട്, എൻ്റെ അമ്മയുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത കാഴ്ചയിലോട്ട് പോകാം. നമ്മൾ നേരെ വരിക, നമ്മളെ ടിക്കറ്റ് ഇതിൻ്റെ മുകളിൽ വയ്ക്കുക. അപ്പോൾ ഇത് തുറക്കും, അപ്പോൾ നമ്മൾ കയറും. സംഭവം നമ്മൾ എയർപോർട്ടിനകത്തില്ലേ മിക്ക ഷോപ്പുകളും പൂട്ടിപ്പോയതാണ് ഇടയ്ക്കൊരു സമയത്ത്. പിന്നെ ഇപ്പോൾ വൺ ബൈ വൺ ആയിട്ട് ഓരോന്നോരോന്നായിട്ട് തുറക്കുന്നുണ്ട്. ഞാൻ ഇതിനകത്തുള്ളേ ചെറിയ ഡ്യൂട്ടി ഫ്രീ ലിക്കർ ഷോപ്പ് കാണിച്ചു തരാം കേട്ടോ. കടായി ഓഫറൊക്കെ ഉണ്ട് ശിവാസിന്, buy two get one free. ഇത് ഹെനിക്കൻ്റെ ബിയർ സംഭവങ്ങളെല്ലാം ഇരിപ്പുണ്ട്. ട്രിവാൻഡ്രം ഡ്യൂട്ടി ഫ്രീ ആണ്. അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഇരിപ്പുണ്ട് കേട്ടോ ഇതിനകത്ത്. ശിവാസിന് മാത്രം ഓഫറുള്ളൂ എന്ന് തോന്നുന്നു, നല്ല ഓഫർ. ഇത് റെനി മാർട്ടിൻ ഇരിക്കുന്നു. അങ്ങനെ നമ്മളെ ഫ്ലൈറ്റ് ഇതാ ഇവിടെ വന്ന് കിടപ്പുണ്ട്. അപ്പോൾ നമുക്ക് കോളിംഗ് വരുന്നുണ്ട്, എന്തായാലും അകത്തോട്ട് കയറാം. അങ്ങനെ നമ്മൾ ഗേറ്റ് ഇതാ ഗേറ്റ് വൺ എൻട്രി ചെയ്തിട്ടുണ്ട്. ഇതിനകത്തുകൂടി കയറുകയാണ്. വേറെ ഫ്ലൈറ്റ് സംഭവങ്ങളൊന്നുമില്ല. അത്യാവശ്യം മഴയായിരുന്നു കേട്ടോ, രാവിലെ തൊട്ട് നല്ല മഴയാണ് ഇവിടെ. അപ്പോൾ കയറിയിട്ട് ഞാൻ ബാക്കി കാണിക്കാം.
പെട്ടെന്നുണ്ടായൊരു ബിസിനസ് ആവശ്യത്തിനെ തുടർന്നാണ് ഞാൻ മുംബൈയിലേക്ക് പോകുന്നത്. ഇതിനു മുമ്പ് പോയിട്ടുണ്ടെങ്കിലും അന്ന് വ്ളോഗിങ് എന്താണെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. പറഞ്ഞ കൃത്യസമയത്ത് തന്നെ നമ്മുടെ എയർ ഇന്ത്യ വിമാനം യാത്ര തുടങ്ങിയിട്ടുണ്ട്. നാല് ദിവസത്തെ യാത്രയാണ് ഞാൻ മുംബൈയിലേക്ക് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതിൽ ഒരു ഫാമിലിക്ക് എവിടെയൊക്കെ പോയി കാണാൻ പറ്റും എന്നുള്ളതിൻ്റെ ഒരു ചെറിയ ഗൈഡൻസാണ് ഈ വീഡിയോയും ഇനി വരുന്ന മുംബൈ സീരീസ് വീഡിയോകളും. പലപ്പോഴും എയർപോർട്ടിൽ പോകുമ്പോൾ പാനിക്കായിട്ട് പല ആളുകളെ കാണാറുണ്ട്. അവരാദ്യമായിട്ട് യാത്ര ചെയ്യുന്നതിൻ്റെയാണത്. ആദ്യമായിട്ട് യാത്ര ചെയ്തപ്പോൾ ഞാനും അങ്ങനെ തന്നെയായിരുന്നു. ഇനി ആരെങ്കിലും ഫസ്റ്റ് ടൈം യാത്ര ചെയ്യുകയാണെങ്കിൽ എന്താണ് ചെയ്യേണ്ടതെന്നുള്ള ഒരു ചെറിയ ടിപ്പ് നിങ്ങൾ ഈ കാഴ്ച കാണുമ്പോൾ ഞാൻ പറഞ്ഞുതരാം. ഇന്ന് നമുക്ക് ഈസിലി കയറാൻ മൊബൈൽ ആപ്പ് ഉണ്ടെങ്കിലും ഇപ്പോൾ ഞാൻ അത് പറഞ്ഞ് കൺഫ്യൂസ് ചെയ്യുന്നില്ല. സ്വന്തമായിട്ടൊരു ഫ്ലൈറ്റ് ജേണി തീരുമാനിക്കുമ്പോൾ നമ്മൾ ടിക്കറ്റ് ഏജൻസി ത്രൂവോ ഡയറക്റ്റ് എയർപോർട്ട് എയർലൈൻ കൗണ്ടറിൽ കൂടിയോ അല്ലെങ്കിൽ ഓൺലൈൻ വഴിയോ എടുക്കും. ഈ ടിക്കറ്റ് കോപ്പി നമ്മുടെ മൊബൈലിലും കിട്ടും. നേരിട്ട് പോയി എടുക്കുമ്പോൾ ഇതിൻ്റെ കോപ്പി പേപ്പർ രൂപേണ നമ്മുടെ കയ്യിൽ കിട്ടും. ഇതിനോടൊപ്പം തന്നെ നമ്മുടെ ഒറിജിനൽ I D പ്രൂഫും വയ്ക്കണം. എന്നിട്ട് നമ്മൾ എയർപോർട്ടിൻ്റെ ഫസ്റ്റ് എൻട്രി ഗേറ്റിലേക്ക് എത്തണം. അവിടെ നിൽക്കുന്ന ഉദ്യോഗസ്ഥൻ ഈ ടിക്കറ്റ് കോപ്പിയും നമ്മുടെ I D പ്രൂഫും വാങ്ങിച്ച് ചെക്ക് ചെയ്ത ശേഷം നമ്മളെ എയർപോർട്ടിനകത്തേക്ക് കയറ്റിവിടും. അങ്ങനെ നിങ്ങൾ എയർപോർട്ടിനകത്തേക്ക് കയറുകയാണ്. ഇനി നിങ്ങൾ പോകേണ്ടത് ഏത് എയർലൈനിലാണോ പോകുന്നത് അതിൻ്റെ ടിക്കറ്റിംഗ് കൗണ്ടറിലേക്കാണ്. ചിലപ്പോൾ ക്യൂ ഉണ്ടാവും. നമ്മൾ വളരെ മാന്യമായി ആ ക്യൂ നിന്ന് വേണം പ്രൊസീജിയറിലേക്ക് എത്താൻ. ആ കൗണ്ടറിലുള്ള ഉദ്യോഗസ്ഥൻ്റെ കയ്യിൽ നമ്മുടെ കയ്യിലുള്ള പ്രൂഫും പേപ്പർ കോപ്പി ടിക്കറ്റും കൈമാറണം.
അതിനോടൊപ്പം തന്നെ നമ്മുടെ കയ്യിലുള്ള വെയിറ്റുള്ള ലഗേജ് ബാഗും ഇവിടെയാണ് കൈമാറേണ്ടത്. എപ്പോഴും ഓർക്കണം, ഓരോ എയർലൈൻ കമ്പനിക്കും അതാത് വെയിറ്റ് സിസ്റ്റമുണ്ട്. അപ്പോൾ ബാഗേജ് എപ്പോഴും വെയിറ്റ് കുറഞ്ഞതായിരിക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ നിങ്ങളുടെ വില കൂടിയ വസ്തു, ലാപ്ടോപ്പ്, ക്യാമറ അല്ലാതെ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഹാൻഡ് ബാഗിൽ തന്നെ കരുതണം. ഒരിക്കലും ഈ വെയിറ്റുള്ള ലഗേജിലേക്ക് കയറ്റി വിടരുത്. എല്ലാം കഴിഞ്ഞ ശേഷം അവർ നിങ്ങൾക്ക് അവ കൗണ്ടറിൽ നിന്ന് ഒരു ഗേറ്റ് പാസ് ഇഷ്യൂ ചെയ്യും. അതിനകത്ത് നിങ്ങളുടെ പേര്, ഫ്ലൈറ്റ് നമ്പർ, സീറ്റ് നമ്പർ, നിങ്ങളുടെ ഡെസ്റ്റിനേഷൻ, ഏത് ഗേറ്റിലാണ് ഫ്ലൈറ്റ് നിർത്തുന്ന തുടങ്ങിയിട്ടുള്ള എല്ലാ ഡീറ്റെയിലും ഉണ്ടാവും. ഇവിടെ കൊടുത്ത വെയിറ്റ് ബാഗിനെ പറ്റി ഇനി നിങ്ങൾ ഇറങ്ങുമ്പോൾ ചിന്തിച്ചാൽ മതി. കയ്യിലുള്ള ഹാൻഡ് ബാഗുമായിട്ട് നമുക്ക് നേരെ ഇനി അടുത്ത് പോകേണ്ടത് സെക്യൂരിറ്റി ചെക്കിൻ ഏരിയയിലേക്കാണ്. അടുത്ത നമ്മളെ ഹാൻഡ് ബാഗുമായിട്ട് നമ്മൾ എത്തിയിരിക്കുന്നത് അത്യാവശ്യം കുറച്ച് സീരിയസ് ആയിട്ടുള്ള പ്രൊസീജിയർ നടക്കുന്ന സെക്യൂരിറ്റി ചെക്കിൻ ഏരിയയിലാണ്. ഒരു ഫ്ലൈറ്റിനകത്ത് കൊണ്ടുപോകാൻ പാടുള്ളതോ പാടില്ലാത്തതോ ആയിട്ടുള്ള കാര്യം അറിഞ്ഞോ അറിയാതോ നിങ്ങളുടെ ബാഗിനകത്ത് കയറിയിട്ടുണ്ടെങ്കിൽ അതിനെടുത്ത് കളയേണ്ട സ്ഥലമാണ് സെക്യൂരിറ്റി ചെക്കിൻ ഏരിയ. അവിടെ ട്രേ വെച്ചിട്ടുണ്ടാവും. ആ ട്രേ എടുത്ത ശേഷം ഹാൻഡ് ബാഗിനകത്തുള്ള ഇലക്ട്രോണിക് ഐറ്റംസൊക്കെ എടുത്ത് സെപ്പറേറ്റ് ആയിട്ട് വെക്കുക. അതുപോലെ തന്നെ നമ്മുടെ കയ്യിലുള്ള മെറ്റലുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും വസ്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് ഈ ട്രേക്കകത്ത് വെക്കണം. നമ്മുടെ mobile, purse, belt, if in case leather shoe ആണെങ്കിൽ അതുപോലും എടുത്ത് ഈ ട്രേക്കകത്ത് വെക്കേണ്ടതായിട്ട് വരും. എന്നിട്ട് നമ്മളിതിനെ സ്കാനിങ്ങിന് വിടും. ഈ പ്രൊസീജിയർ നടക്കുന്നതിനോടൊപ്പം തന്നെ നമ്മൾ ബോഡി സ്കാനിങ് ആയിരിക്കും അടുത്ത് നടക്കുന്നത്. അവരുടെ കയ്യിലുള്ള ഹാൻഡ് സ്കാനർ വെച്ച് അല്ലാതെ തപ്പിയൊക്കെ അവരത്യാവശ്യം നമ്മൾ ഓക്കെ ആണോ എന്ന് ഉറപ്പ് വരുത്തും. നമ്മുടെ കയ്യിൽ എ എൽ എസ് ഒക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ബീപ്പ് സൗണ്ട് കേൾക്കും, അത് വലിയ വിഷയമൊന്നുമില്ല. അവിടെ നിന്ന് വേറെ പ്രശ്നമൊന്നുമില്ലെങ്കിൽ നിങ്ങൾ ഇറങ്ങിയ ശേഷം ആ ട്രേ എടുത്ത് നിങ്ങളുടെ സാധനങ്ങളൊക്കെ കൃത്യമായിട്ടുണ്ടോ എന്ന് ഉറപ്പ് വരുത്തി പാക്ക് ചെയ്ത് ഇറങ്ങുക. ഇനി നിങ്ങളുടെ ഡെസ്റ്റിനേഷനിലെത്തുമ്പോൾ ആ വെയിറ്റ് ബാഗേജ് ഏത് ഏരിയയിലാണ് വരുന്നതെന്നുള്ള നമ്പറും അവർ പറയും. അവിടെ പോയി നിന്ന് നിങ്ങളുടെ ബാഗ് എടുത്ത് എയർപോർട്ടിൽ നിന്ന് ഇറങ്ങിയാൽ മതി. ഡൊമസ്റ്റിക് ട്രിപ്പിനാണെങ്കിൽ. ഇൻ്റർനാഷണലിലാണെങ്കിൽ ഇത് നേരെ വീണ്ടും സ്കാനിങ് പ്രോസസ്സിലേക്ക് പോകും. നമ്മൾ നേരത്തെ പറഞ്ഞ സെക്യൂരിറ്റി ചെക്കിന് പോകും. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് എയർപോർട്ടിനകത്തുനിന്ന് പുറത്തിറങ്ങാം. അരമണിക്കൂർ കഴിഞ്ഞപ്പം എയർ ഹോസ്റ്റസ് നമുക്കുള്ള ഭക്ഷണമായിട്ടെത്തി. വെജും നോൺ വെജും അവൈലബിൾ ആണ്. എയർ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ടിക്കറ്റ് ചാർജിൽ ഫുഡ് പ്രൈസും ഇൻക്ലൂഡഡ് ആണ്. വെജാണെന്ന് കരുതിയോ നോൺ വെജ് ആണെന്ന് കരുതിയോ ഹെവി ഫുഡൊന്നും ആയിരിക്കില്ല, ഇതുപോലുള്ള വളരെ ലൈറ്റായിട്ടുള്ള ഫുഡായിരിക്കും. എന്തായാലും ഈ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് അടിപൊളിയാണ്. കഴിച്ചിട്ടുള്ള ആളുകൾക്ക് ഉറപ്പായിട്ടും അതിൻ്റെ രുചി അറിയാം. വെജ് ഫുഡാണെങ്കിലും വളരെ ലൈറ്റ് തന്നെയാണ്. മറ്റുള്ള ചില ഫ്ലൈറ്റ് കമ്പനികൾ നമ്മുടെ നിന്ന് അകത്ത് കയറിയ ശേഷം ഭക്ഷണത്തിന് പൈസ വാങ്ങിയാണ് തരുന്നത്. അത് വെച്ച് നോക്കുമ്പം എയർ ഇന്ത്യ ഫാർ ബെറ്ററാണ്. പിന്നെ നമുക്ക് ചായയോ കാപ്പിയോ എന്താണെന്ന് വെച്ചാൽ അങ്ങനെയും കിട്ടും.
കറക്റ്റ് രണ്ട് മണിക്കൂർ യാത്രയ്ക്കുള്ളിൽ നമ്മൾ മുംബൈയിലേക്ക് ഇതാ ലാൻഡ് ചെയ്യാണ്. ലാൻഡ് ചെയ്യുമ്പോൾ തന്നെയുള്ള എയർപോർട്ടിൻ്റെ ആപ്രോൺ ഏരിയ കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഫ്ലൈറ്റ്സ് ഇങ്ങനെ നിരത്തിയിട്ടിട്ടുണ്ട്. വൺ ഓഫ് the biggest എയർപോർട്ട്സിലെ ഒരെണ്ണമാണ് ചക്രവർത്തി ശിവാജി റാവു ഇൻ്റർനാഷണൽ എയർപോർട്ട്. അത് നിങ്ങളിൽ പല ആളുകൾക്കും അറിയായിരിക്കും, എന്നാലും ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ഈ കാണുന്ന ഹാങ്ങേഴ്സിലൊക്കെ പാർക്ക് ചെയ്തിട്ടിരിക്കുന്നത് പ്രൈവറ്റ് ജെറ്റിൻ്റെ ഒരു നിരക്കൂട്ടം തന്നെയാണ്. മുക്കാലും റിലയൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഫ്ലൈറ്റ് ഹാങ്ങേഴ്സൊക്കെയാണ് കേട്ടോ. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഈ ഗ്ലാസ്സിൽ ക്ലാരിറ്റിയോടുകൂടി കാണിക്കാൻ പറ്റാത്തതുകൊണ്ട് നമുക്ക് ആ വിഷൻ അത്ര ക്ലിയർ അല്ല.
അങ്ങനെ നമ്മൾ മുംബൈയിലെത്തി. ഇനി ബാക്കി പുറത്തിറങ്ങിയിട്ട് നോക്കാം. അയ്യോ, നടന്നിട്ട് നടന്നിട്ട് എത്തണില്ല, കുറേ നേരമായി നടക്കണേ. എന്തോരം പ്രൈവറ്റ് ജെറ്റുകളാണ് കിടക്കണത്. റിലയൻസിൻ്റെ തന്നെ ഞാൻ മൂന്നോ നാലോ എണ്ണം കണ്ടു. അപ്പോൾ കുറേ ദൂരം നടന്ന് എനിക്കും കൊതിയാണ് ഈ സാധനത്തിൽ കയറി നടക്കാൻ. ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഇതുപോലെ ഫ്ലാറ്റ് ആയിട്ടുള്ളതിൽ കയറി എന്ന് പോണേ. കൊള്ളാം സംഭവം. ഈ പല കാര്യങ്ങളും എടുത്തെടുത്ത് പറയണത് എന്താണെന്ന് അറിയാമോ, ഫസ്റ്റ് ടൈം വരുന്നവരും ഉണ്ടാവും കേട്ടോ. ഇപ്പം എനിക്കിത് ഫസ്റ്റ് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ഇതുപോലെ പോകുന്നതിൽ. അപ്പോൾ ഇതുപോലെ ഫസ്റ്റ് ടൈം വരുന്ന ആളുകൾക്കും കൂടി എന്തെങ്കിലും രീതിയിലൊരു യൂസ് ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാനിത് പറഞ്ഞു പറഞ്ഞു പോണത്. അങ്ങനെ നമ്മൾ എയർപോർട്ടിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സംഭവം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു യൂബർ വിളിക്കണം, പുറത്തിറങ്ങണം. നല്ല രസമുണ്ട് കേട്ടോ എയർപോർട്ട് കാണാൻ. നല്ലൊരു നല്ല അന്തരീക്ഷം, ആളുകൾ ഭയങ്കര ബഹളമോ ഒന്നുമില്ല. ഓണായി വരണുള്ളൂ, എളുപ്പകാലം ആയതുകൊണ്ടായിരിക്കും. പക്ഷെ എന്നാലും കൊള്ളാം, നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ നമുക്ക് എക്സിറ്റ് അടിച്ചിട്ട് ടാക്സി വിളിക്കാം. അതിന് നോക്കാം, അങ്ങറ്റം വരെയുള്ള ടെർമിനൽ കാണാൻ പറ്റും ഇതിനകത്ത്. ഇവിടെ ഉണ്ട് കേട്ടോ, എന്താ tasting lounge, Johnnie Walker, Jack Daniel എല്ലാം ഉണ്ട്, വരണം. നമ്മളിപ്പോൾ പുറത്തിറങ്ങിയേ, നമുക്കിപ്പോൾ ടാക്സി പിടിക്കണമെങ്കിൽ ഈ ഒരു ബേസ് ഏരിയ ഉണ്ടല്ലോ, ആ ബേസ് ഏരിയയിൽ നിന്ന് നമ്മൾ താഴോട്ട് പോകണം. അപ്പോൾ അവിടെയാണ് ടാക്സി കാര്യങ്ങളൊക്കെ വരുന്നത്. ഇവിടെ ഫ്ലോർ ഫ്ലോറായിട്ട് ഇനിയും കിടപ്പുണ്ട്. ആളുകളൊക്കെ എങ്ങോട്ടൊക്കെ കയറി പോകുന്നുണ്ട്. നമ്മൾ ആദ്യമായിട്ട് വരണോണ്ടായിരിക്കും നമുക്ക് അറിഞ്ഞൂടാത്ത ഇപ്പോൾ ചെന്ന് ഇതിൽ കയറിയാൻ. യൂബറെ വിളിച്ച് നോക്കാം എങ്ങനെയാണ് ഇവിടുത്തെ സെറ്റപ്പ് എന്ന് നോക്കട്ടെ. അയ്യോ, റൂഫിൽ മഞ്ഞടിച്ച ടാക്സി യൂബർ. പക്ഷേ ഇവർ കുറച്ച് ഹെൽപ്ഫുള്ളാണ്. ഇവർ ആരോ മാർക്കിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്, എവിടെയാണ് കറക്റ്റ് പോയി നിൽക്കേണ്ടതെന്നുള്ളതല്ല. യൂബറിൻ്റെ പിക്കപ്പ് സോൺ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡ്രൈവേഴ്സിന് കുറച്ചും കൂടി എളുപ്പമായിരിക്കും തോന്നാണ്. ഇനി എന്താണ് സെറ്റപ്പ് എന്നുള്ളത് അറിഞ്ഞൂടാ, നോക്കാം. ഇതാട്ടോ ഓലയ്ക്കൊരു കൗണ്ടർ അവരവിടെ വെച്ചിട്ടുണ്ട്, കാണാമോ നിങ്ങൾക്ക്? ഇവിടെ ഓല എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഓലയ്ക്കൊരു കൗണ്ടർ. എന്താണ് ഇവിടുത്തെ സെറ്റപ്പ് എന്നുള്ളത് മൊത്തത്തിലൊന്ന് നോക്കേണ്ട ആവശ്യമുണ്ട്. വരുന്നവർക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കാതിരിക്കാൻ കറക്റ്റായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. യൂബറിന് എവിടെ നിൽക്കണം, ഓലയ്ക്ക് എവിടെ നിൽക്കണം, പ്രോപ്പറായിട്ടുള്ള മറ്റ് ടാക്സികൾക്കൊക്കെ എവിടെ നിൽക്കണമെന്ന്. അവരിവിടെ ഒരു സ്റ്റാൻഡ് പോലെ തന്നെ അതിന് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇ വി ആയിട്ടുള്ള ടാക്സികൾക്കൊക്കെ വേറൊരു കൗണ്ടറുണ്ട്. നമ്മളവിടെ ഇങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ നമ്മളവിടെ തിരുവനന്തപുരത്ത്, കൊച്ചിയിലും തിരുവനന്തപുരത്തും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു പ്രത്യേക പ്ലാറ്റ്ഫോം കൊടുക്കേണ്ട ആവശ്യമില്ലെന്ന് തോന്നണം അല്ലേ? കാരണം നമ്മൾ നേരെ ഇറങ്ങി നിൽക്കുമ്പോൾ തന്നെ ഒരുപാട് വണ്ടികളും കാര്യങ്ങളും കിട്ടും. പക്ഷെ ഇവിടെ ഇങ്ങനെ ഫ്ലോർ ഫ്ലോറായിട്ടൊക്കെ അവർ തിരിച്ചിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഇങ്ങനത്തെ ഇത്. അതായത് ഉണ്ട് യൂബർ ഗ്രീൻ ഇതിനൊരു കൗണ്ടർ, ബാക്കി നോർമൽ ടാക്സികൾക്കൊക്കെ ഇവിടെ. ഇതൊക്കെ ഓരോന്നും ഓരോ ടാക്സികളാണ്. ഇയാളാണോ വരുന്നത്? ഇത് ജാക്കി ഷറഫല്ലേ? ഓക്കെ. അങ്ങനെ നമ്മൾ ഇപ്പോൾ ഇവരുടെ ഗോ ഗ്രീൻ എന്ന് പറയുന്ന ഈ ടൈപ്പ് വെഹിക്കിൾസ് ആണെങ്കിൽ ഈ സൈഡിൽ നിൽക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ദാ യൂബർ എന്ന് പറഞ്ഞാൽ ദാ ഇതുപോലെ ഒരു കൗണ്ടർ കാണാം. നേരത്തെ ഞാൻ ഓലയ്ക്ക് കാണിച്ചു തന്ന പോലെ അതിനകത്ത് പോയി നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ടാക്സി വരുമ്പോൾ നമുക്ക് കയറിപ്പോകും. ആദ്യമായിട്ട് വരുമ്പോൾ നമുക്ക് നല്ല കൺഫ്യൂസ് ആവുമേ. പക്ഷേ ലൈറ്റായിട്ട് ടെൻഷൻ അടിക്കാതെ ഒന്ന് മര്യാദയ്ക്ക് നിന്ന് കഴിഞ്ഞാൽ സംഭവം പിടികിട്ടും. നമ്മുടെ ഡ്രൈവർ വരുമ്പോൾ നമ്മൾ വിളിച്ചോളും. ഇത് യൂബറിൻ്റെ വെയിറ്റിംഗ് ഏരിയ ആണ്. ഇതുണ്ട്, എ സി ഉണ്ട്, സംഭവമുണ്ട്, എല്ലാം ഉണ്ട്. ഇതാ നിങ്ങൾക്ക് ബോറടിച്ചിരിക്കുകയാണെങ്കിൽ ഇത് ഇവിടെ വെൻഡിങ് മെഷീൻ ഉണ്ട്, പൈസ ഇട്ടാൽ മതി, സാധനം കിട്ടും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ കുറച്ചുകൊണ്ടൊക്കെ ഇരിക്കാം. അപ്പോഴത്തേക്കും നമ്മളെ ടാക്സി വരും. അപ്പോൾ നമുക്കൊരു ടാക്സി, നമ്മൾ ബുക്ക് ചെയ്ത ടാക്സി കറക്റ്റ് സമയത്ത് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ആ പുള്ളിയുടെ വണ്ടി കയറി. നമുക്ക് പോകാനുള്ള സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യ ഗേറ്റിൻ്റെ തൊട്ടടുത്തുള്ള സ്ഥലമാണ്. അപ്പോൾ അത് ഇവിടെ നിന്ന് ഇപ്പം ഇരുപത്തി എട്ട് കിലോമീറ്റർ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത്രയും ദൂരം നമ്മൾ പോകണം. സെവൻ ഹൺഡ്രഡ് സംതിങ് ആണ് കേട്ടോ നമുക്ക് ചാർജ് ആയത്. ബസ് ബസ്സില്ല, ഒന്നാമത്തെ കാര്യം ബസ്സില്ല. നമ്മളെ ഈ എയർപോർട്ടിൽ നിന്ന് കയറി വേറൊരു സ്ഥലത്ത് പോയി അവിടെ നിന്ന് ബസ് കയറി വേണം പോകാൻ. ടാക്സി എടുത്ത് പോകുന്നത് തന്നെയായിരിക്കും കേട്ടോ ഏറ്റവും നല്ലത്. ഒരുപാട് കമ്പനിയുടെ ടാക്സി ഉണ്ട്, ഒന്ന് രണ്ടോ ഒന്നുമല്ല. അപ്പോൾ ഏതെങ്കിലും ഒരു ടാക്സി എടുത്ത് പോകണമായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ മെട്രോ ട്രെയിന് ഒന്നും ആ സൈഡിലോട്ടില്ല, ഈ ഇന്ത്യ ഗേറ്റിൻ്റെ സൈഡിലോട്ട്. പിന്നെ മുകളിലേക്കാണെങ്കിൽ മെട്രോ ട്രെയിന് എല്ലാം ഉണ്ട്. നോർമൽ നമ്മുടെ ട്രെയിനും മെട്രോയും കിട്ടും. പക്ഷെ ആ സൈഡിലോട്ടാണെങ്കിൽ ഇതൊന്നുമില്ല. അപ്പോൾ പിന്നെ ടാക്സി എടുത്ത് പോകണമായിരിക്കും കുറച്ചും കൂടി നല്ലത്. നമ്മളെ ചേട്ടൻ നമുക്കിപ്പോൾ പറഞ്ഞു തന്നത്, നമ്മൾ ഈ കാണുന്ന പാലമില്ലേ, ഇതിൻ്റെ താഴെയാണ് മെട്രോ. ഈ കാണുന്നത് പുതിയ ഫ്ലൈ ഓവർ ഇവിടെ പണിയുന്നതാണ് കേട്ടോ. ഇവിടെ ഒരു സ്റ്റിക്കർ ഇരിപ്പുണ്ട്, അതുകൊണ്ട് എനിക്ക് നന്നായിട്ട് അത് കാണിക്കാൻ പറ്റില്ല. പക്ഷെ എന്നാലും കുഴപ്പമില്ല. ഇതൊരു ഫ്ലൈ ഓവറാണ് പുതിയത്. ഇവിടെ എല്ലാവർക്കും ഭയങ്കര ധൃതിയാണ്. എങ്ങനെ വന്നിട്ട് പെട്ടെന്ന് ഹോണടിച്ച് പെട്ടെന്ന് ഒന്ന് ഫ്രണ്ടിൽ കയറി പോകും. നമ്മുടെ മുംബൈ സിറ്റിയാണ് ഈ കാണുന്ന മൊത്തം. നമ്മളതാ ഈ വൊർലി പാലം കയറി ഇപ്പം നേരെ ആ സിറ്റിയിലോട്ടാണ് പോണത്.
ഗ്ലാസ് ഒരല്പം തുടച്ചു തരാമോ എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ ഇറങ്ങിയ ശേഷം അയാൾ തുടച്ചോളാം, സാരമില്ല എന്ന് പറഞ്ഞു. എൻ്റെ ഹിന്ദിയും അയാളുടെ ഹിന്ദിയും കൂട്ടിയിടിച്ച് വേറെന്തോ ഭാഷ പോലെയാണ് എനിക്കും തോന്നിയത്. പിന്നീട് ഞാൻ പ്രത്യേകിച്ചൊന്നും പറഞ്ഞുമില്ല. എന്നിരുന്നാലും ഇവിടെ വീഡിയോ എടുക്കുമ്പം സൂക്ഷിക്കണമെന്നും പല സ്ഥലങ്ങളിൽ പെർമിഷൻ എടുക്കണമെന്നും ഒരു വച്ച വർത്താനം അയാൾ പറഞ്ഞു. ദേ ഇരിക്കണം നമ്മുടെ അമ്പുമാവിൻ്റെ വീട്, സോറി അംബാനിയുടെ വീട്. ആ വീടിൻ്റെ ഒരു വീഡിയോയും നമ്മൾ എടുക്കുന്നുണ്ട്. അകത്തല്ല കേട്ടാ, പുറത്ത് നിന്ന്.
ഞാനൊരു കാര്യം പറയട്ടെ, ഭാഷ അറിഞ്ഞൂടാന്ന് വിചാരിച്ചാൽ നമ്മൾ പുറത്തിറങ്ങാതിരിക്കരുത് കേട്ടോ. ഒരുപാട് പേര് അങ്ങനെ ഇരിക്കും. ഞാനും കുറേ നാൾ അങ്ങനെ ഇരുന്നത് തന്നെയാണ്. പിന്നെ എനിക്ക് മനസ്സിലായി നമ്മൾ ടെക്നിക്കലി നല്ല വളർന്നു കഴിഞ്ഞു. ചേട്ടൻ കണ്ട പോണം അങ്ങനെ സംസാരിച്ചോണ്ടൊക്കെ ചേട്ടൻ അങ്ങ് ഇരിക്കുകയാണ്. പുള്ളിക്കാരൻ എന്തോ പറയുന്നു, ഞാനെന്തോ പറയുന്നു. പക്ഷെ സംഭവം നമുക്ക് പിടികിട്ടുന്നുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേഷൻ. ഇതിപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് അമ്മ കേട്ടാ, ഞങ്ങൾക്ക് അറിഞ്ഞൂടെ ഹിന്ദി, എന്നിട്ട് ഞങ്ങൾ ബോംബെ വരുന്നില്ലേ, അപ്പം നിങ്ങൾക്കും പറ്റും. പിന്നെ അത്യാവശ്യം വേണമെന്നുണ്ടെങ്കിൽ ഗൂഗിൾ ട്രാൻസ്ലേറ്റർ ഉപയോഗിക്കും. പക്ഷേ എപ്പോഴും ശരിയാണ് ഗൂഗിൾ ട്രാൻസ്ലേറ്റർ കാണിക്കണമെന്ന് ഞാൻ പറയില്ല കേട്ടോ. ഞാൻ ഫിലിപ്പീൻസൊക്കെ ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കുമ്പോൾ തെറ്റിച്ചാണ് പറയാറ്.
से बात करना शाम
പിന്നെ നമ്മൾ തെറ്റായിട്ടുള്ള രീതിയിലല്ലല്ലോ ഒന്നും ചെയ്യുന്നത്, മനസ്സിലായില്ലേ?
थोड़ी बात कह देना तो करे ना।
പക്ഷേ ഹിന്ദി നമ്മൾ ഉദ്ദേശിക്കുന്ന വാക്കുകളായിരിക്കില്ല കേട്ടോ ചിലപ്പോൾ വരുന്നത്, വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും വരണത്. എന്നാലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്ത് അവർക്ക് കേൾക്കണവർക്ക് സംഭവം പിടികിട്ടും.
എന്ത് രസമാണല്ലേ ചില ബിൽഡിങ്സ് ഒക്കെ കാണാൻ. ഈ ബിൽഡിങ്ങിൻ്റെ ഭംഗി കണ്ടിട്ട് ഞാനൊന്ന് നിന്ന് നോക്കി ഇവിടെ.
പ്രത്യേക ഭംഗിയല്ലേ ഇവിടെയുള്ള മിക്ക ബിൽഡിങ്സും. ഇപ്പം ഈ വന്ന് ഇറങ്ങിയ ടൈം തൊട്ട് ഞാൻ നല്ല വിശന്നേ. അപ്പോൾ നേരെ താമസിക്കുന്ന ഹോട്ടലിൻ്റെ ഓപ്പോസിറ്റുള്ള ഹോട്ടലിൽ കഴിക്കാൻ കയറി. അതിനെപ്പറ്റി ഞാൻ പറയാം കേട്ടോ. വലിയ റേറ്റില്ല ഫുഡിന്, വലിയ റേറ്റില്ല. മുംബൈ പറ്റി അറിയാലോ, ഫുഡ് അത്ര കോസ്റ്റ്ലി അല്ല. നമുക്ക് അത്യാവശ്യം കഴിഞ്ഞുകൂടാനുള്ള ഭക്ഷണം വില കുറച്ച് ഇവിടെ കിട്ടും. പിന്നെ അത് മാത്രമല്ല, ഇതുവരെ സംസാരിച്ച ആ ടാക്സിക്കാരൻ, യൂബർ ടാക്സിക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്യാനായിട്ട് അവിടെ നിന്ന വേറൊരാൾ എയർപോർട്ടിൽ, ഞാൻ അയാളെ ഷൂട്ട് ചെയ്തില്ല. അയാൾ ഉൾപ്പെടെ ബാക്കി ഹോട്ടലിലുള്ളവർ, ഇപ്പം ഞാൻ കഴിച്ച റെസ്റ്റോറൻറ്റ്, പുറത്തിറങ്ങിയപ്പോൾ പരിചയപ്പെട്ട ടാക്സിക്കാരൻ വരെ ഉടായിപ്പിൻ്റെ യാതൊരുവിധ ഇതുമില്ല കേട്ടോ. ആളുകൾ കുറച്ച് നല്ല ഫ്രണ്ട്ലിയാണ്, നമ്മൾ ഉദ്ദേശിച്ച പോലെയല്ല, കുറച്ചും കൂടെ നല്ല ഫ്രണ്ട്ലിയാണ് ആളുകൾ. ഞാൻ വിചാരിച്ചു ഉടായിപ്പായിരിക്കുമെന്ന്, പൊതുവേ നമ്മളങ്ങനെ ആണല്ലോ കേൾക്കുന്നത്. പക്ഷെ അങ്ങനത്തെ ഒരു വിഷയമല്ല കേട്ടോ, നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ആളുകൾ. കാരണം ഞാൻ താമസിക്കുന്ന ഹോട്ടലിൻ്റെ തൊട്ടടുത്താണ് ഗേറ്റ് വേ ഓഫ് ഇന്ത്യ. അപ്പോൾ അത് കാണാനായിട്ട് ടാക്സി നോക്കിയപ്പോൾ അയാൾ പറഞ്ഞു നടന്നു പോകാന്നുള്ള ദൂരമേ ഉള്ളൂ, നിങ്ങൾ എന്തിനാണ് ടാക്സി പിടിക്കുന്നത്, വഴിയും പറഞ്ഞു തന്നു. നമ്മ അവർക്ക് വേണമെങ്കിൽ നമ്മളെ പറ്റിക്കാം, പക്ഷെ പറ്റിച്ചില്ല. അങ്ങനെ നമ്മൾ കാണാൻ ആഗ്രഹിച്ചെത്തിയ മെയിൻ സ്ഥലത്തെത്തി, മുംബൈയിലെ മുംബൈയിലെ മെയിൻ സ്പോട്ട്. അപ്പോൾ അതാ കണ്ടോ, നമ്മുടെ സ്വന്തം ഗേറ്റ് വേ ഓഫ് ഇന്ത്യ.
എന്തായാലും നമ്മൾ ഇന്ത്യ ഗേറ്റിനെ കുറിച്ച് സ്കൂളിൽ ഉറപ്പായിട്ടും പഠിച്ചിട്ടുണ്ട്. സോഷ്യൽ സ്റ്റഡീസ് ബുക്കിൽ നമ്മൾ കണ്ടിട്ടുള്ള ആ കുഞ്ഞു പടവും നമ്മളെ മനസ്സിലൊന്ന് വന്നും കാണും ഇപ്പം തന്നെ. പക്ഷേ ഹിസ്റ്ററി നമ്മൾ ചിലപ്പോൾ മറന്നുപോയിട്ടുണ്ടാവും. അതുകൊണ്ട് ഞാനൊന്ന് ഹിസ്റ്ററിയിലേക്ക് പോവുകയാണ്. മുംബൈയുടെ തെക്കേ സൈഡിൽ അറബിക്കടൽ തീരത്താണ് ഗേറ്റ് വേ ഓഫ് ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത്. ഇതിവിടെ വരാൻ കാരണം ബ്രിട്ടനിലെ ജോർജ് അഞ്ചാമൻ രാജാവും മേരി രാജ്ഞിയും ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ ഇന്ത്യ സന്ദർശിച്ചതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് പണി കഴിപ്പിച്ചിട്ടുള്ളത്. ജോർജ് വിറ്റേറ്റ് എന്നു പേരുള്ള ആർക്കിടെക്റ്റാണ് ഇൻഡോ മുസ്ലിം ഡിസൈൻ ഇത് മൊത്തം പ്ലാൻ ചെയ്ത് പണി കഴിപ്പിച്ചത്. അക്കാലത്ത് ഇത് കെട്ടാൻ ഇരുപത്തൊന്ന് ലക്ഷം രൂപയായെന്ന് വിക്കിപീഡിയയിൽ പറയുന്നുണ്ട്. ഇവിടെ വന്നതിന് ശേഷം ഹിസ്റ്ററി നോക്കിയപ്പോഴാണ് ഞാനും ഒരു കാര്യം മനസ്സിലാക്കിയത്. ഇന്ത്യ സന്ദർശിച്ച ആദ്യത്തെ ബ്രിട്ടീഷ് രാജാവാണ് കേട്ടോ ജോർജ് അഞ്ചാമൻ.
ഇരുപത്തിയാറ് മീറ്റർ, അതായത് എൺപത്തഞ്ച് അടിയാണ് ഇതിൻ്റെ ഉയരം വരുന്നത്. അക്കാലങ്ങളിൽ ഇന്ത്യ സന്ദർശിച്ചിരുന്ന സർക്കാർ ഉദ്യോഗസ്ഥർക്കും V I P, V V I P കാറ്റഗറിയിൽ പെടുന്ന ആളുകളൊക്കെ ഈ ഗേറ്റ് ത്രൂവാണ് മുംബൈയിലേക്ക് കടന്നു വന്നിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി. അവസാന ബാച്ച് ഓഫ് ബ്രിട്ടീഷ് സോൾജിയേഴ്സ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ ഇന്ത്യ വിട്ടുപോയതും ഈ ഗേറ്റ്.
വെയിൽ ഒരു രക്ഷയില്ല കേട്ടാ. നട്ടുച്ചയ്ക്ക് ഞാൻ തൊപ്പി എടുക്കാൻ മറന്നുപോയി. നിങ്ങൾ ആരെങ്കിലും ഇവിടെ വരുന്നുണ്ടെങ്കിൽ തൊപ്പിയോ കൊടയോ എടുത്തോണേ, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഈ ബിൽഡിങ് ഞാൻ നേരത്തെ ഇതിൻ്റെ ബാക്ക് വശം വെച്ച് കണ്ടാണ് കേട്ടോ. ഇത് താജായിരുന്നു, എനിക്ക് മനസ്സിലായില്ല. ഞാൻ വേറെ ഏതോ ബിൽഡിംഗ് ആണെന്ന് വിചാരിച്ചു. ഫ്രണ്ടിൽ വന്നപ്പോഴാണ് കേട്ടോ പിടി കിട്ടിയത്. ഇതാണ് നമ്മുടെ താജ്. എൻട്രി ആയിരിക്കും കപ്പലിൽ കൂടി വന്നപ്പോൾ മിക്കവാറും ആ രാജാവും കണ്ടിട്ടുള്ളത്. കാരണം ഇതിൻ്റെ തൊട്ട് ബാക്കിലിതാ സീയാണ്. ബാക്കാണോ ഫ്രണ്ടാണോ എന്ന് ഇപ്പോഴും സംശയം നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ Elephanta cave കാണാനായിട്ട് പോവാണ്. ടിക്കറ്റിൻ്റെ റേറ്റ് കണ്ടല്ലോ, ഒരാൾക്ക് ഇരുന്നൂറ്റി അറുപത് രൂപയാണ്. അത് എല്ലായിടത്തും ഒരേ പ്രൈസാണ് കേട്ടോ, എങ്ങും കുറവൊന്നുമില്ല. എല്ലായിടത്തും ഒരേ ഒരേ റേറ്റാണ്. ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്നറിയാമോ, ഇവന്മാർ ലൈഫ് ജാക്കറ്റ് ഒന്നും തരണില്ല കേട്ടോ. ലൈഫ് ജാക്കറ്റ് ഇല്ലാതെയാണ് ഈ കാണുന്ന ഇത്രയും ആളുകൾ ഇതിനകത്തിരിക്കണം. ആരുടെ കയ്യിലും ഇല്ല ലൈഫ് ജാക്കറ്റ്. ശരിക്കും ചവറ് സാധനങ്ങൾ കിടപ്പുണ്ട് കേട്ടോ. പക്ഷെ അതൊന്നും ആരും നോക്കണില്ല. എല്ലാവരും എൻജോയ് ചെയ്യാൻ വരണ, നേരെ എൻജോയ് ചെയ്യണം പോകണം. ബോട്ട് ഏതാണ്ട് എലിഫൻറ്റ് കേവിൻ്റെ അടുത്ത് എത്താറായതും ദാ ഇവിടെ നല്ല മഴ പെയ്യാണ്. ഇവിടെ ഫുള്ള് വെള്ളം, എല്ലാ എണ്ണവും എണിച്ച് നിൽക്കാൻ തുടങ്ങി. ഇത്ര നേരം ആളുകൾ ഇരിക്കുകയായിരുന്നു. ആദ്യത്തെ കൗതുകമെല്ലാം കഴിഞ്ഞപ്പോൾ എല്ലാവരും വന്ന് ഇരിക്കാൻ തുടങ്ങി. മഴ പെയ്തപ്പോൾ എല്ലാവരുടെ സീറ്റും പോയി. അത്യാവശ്യം നല്ല മഴയുണ്ട് കേട്ടോ, നല്ല മഴ, അതുപോലെ തന്നെ നല്ല മിന്നലും. എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഞാൻ കടലിൽ ഇരുന്നൊരു മഴ കാണുന്നതും ഒരു മിന്നലിങ്ങനെ കാണുന്നതും. അങ്ങനെ നീണ്ട ഒരു മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം നമ്മളെ കൊണ്ടുവന്ന ഈ കാണുന്ന രണ്ട് ബോട്ടിൻ്റെ അപ്പുറത്ത് കൊണ്ട് നിർത്തി. ഇവിടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വരാനൊരു ബോട്ടും പോകാനും ഏതെങ്കിലും ഒരു ബോട്ട് മതി കേട്ടോ. ആ ടിക്കറ്റ് വേണമെങ്കിൽ കൈ കളയാതെ വെച്ചിരുന്നാൽ മതി. പുതിയ ടിക്കറ്റ് വേറെ എടുക്കേണ്ട ആവശ്യമൊന്നും ഇല്ലയെന്നാണ് തോന്നണത്. ഇനി അത് ഇറങ്ങുമ്പോൾ അറിയാം. അങ്ങനെ നമ്മളിപ്പോൾ ഈ കണ്ട ഈ ബോട്ടിനകത്തൂടി വന്നിട്ടാണ് ഈ കടവത്ത് ഇറങ്ങിയത്. ഇനി ഇത് കഴിഞ്ഞ് നമ്മൾ ഈ സൈഡിൽ കൂടി നടന്ന് വേണം നേരെ ഈ ഐലൻഡിലോട്ട് കയറാൻ. ഈ ഐലൻഡിൽ കയറുന്നതിൻ്റെ എൻട്രി അവിടെയാണ്, അങ്ങ് അറ്റത്താണ്. ആ പോണ വഴിക്കുള്ള പാലമാണ് ഇത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിനകത്തോട്ട് പോകാം. അവിടെ നിന്നിപ്പോൾ ആരെങ്കിലും വെള്ളമോ കാര്യങ്ങളോ ഒന്നും വാങ്ങിച്ചില്ല എന്ന് പറഞ്ഞ് വിഷമിക്കണ്ട കേട്ടോ. ഇവിടെ വരുമ്പോൾ ഇഷ്ടം പോലെ ഷോപ്പും കാര്യങ്ങളുണ്ട്. ഇവിടെ വന്നിട്ട് വാങ്ങിച്ചാലും മതി. ഇതെന്താണ് ഒരു ട്രാക്ക്? ചിലപ്പോൾ എന്തെങ്കിലും സാധനങ്ങൾ അങ്ങോട്ട് എത്തിക്കാനായിരിക്കും. ഇവിടെ ഉണ്ടോ ചുറ്റിനും കടലാണ്. ആ പിന്നെ പറയുമ്പോൾ ഇത് ഐലൻഡ് അല്ലേ, അപ്പോൾ പിന്നെ ചുറ്റിനും കടലായിരിക്കുമല്ലോ.
ഇത് കണ്ടോ, നമ്മുടെ അവിടെ ഉള്ള പോലെ വേലി കയറ്റവും വേലി ഇറക്കം ഉണ്ട് കേട്ടോ ഇവിടെ. അതുപോലെ ആ കാണുന്നുണ്ട്, അത് മാംഗ്രൂവ് ഫോറസ്റ്റാണ് ആ കാണുന്ന അത്രയും. കൊള്ളാം അല്ലേ? ഇവിടെ ഇപ്പോൾ കടൽ ഇറങ്ങി കിടക്കണോണ്ടുണ്ട് ഫുള്ള് ചെളിയായിട്ട് കിടക്കണത്. നടക്കുന്ന ട്രാക്ക് കാണാൻ നല്ല രസമുണ്ട് അല്ലേ? ഫുള്ള് പാറയൊക്കെ ഇട്ട് നല്ല പാവ് ചെയ്ത് വെച്ചിട്ടുണ്ട് അവർ. നല്ല രസമുണ്ട് നടക്കാൻ.
നടന്നു വരുന്ന വഴിയിൽ നമ്മൾ ഫസ്റ്റ് കാണുന്ന എൻട്രൻസ് ആണത്. ഇവിടെ ഒരു ചെറിയ തുകയുടെ ടിക്കറ്റ് നമ്മൾ എടുക്കേണ്ടി വരും. ഇത് കഴിഞ്ഞാണ് നമ്മൾ മെയിൻ എൻട്രൻസ് ഏരിയയിലേക്ക് പോകുന്നത്.
ഇവിടെ ഈ കുരങ്ങന്മാർ ഒരു രക്ഷയില്ല കേട്ടോ. നമ്മളെ കയ്യിൽ എന്തെങ്കിലും സാധനം ഇരിക്കണമെങ്കിൽ അവന്മാർ ഇറങ്ങി വന്ന് തട്ടിപ്പറിക്കുവേ. അപ്പോൾ വരണവരെന്തായാലും ശ്രദ്ധിച്ചോ. അതുപോലെ ഇവിടെ ഗൈഡ് വേണോ ഗൈഡ് വേണോ എന്ന് അവന്മാർ ചോദിക്കണുണ്ട്. എണ്ണൂറ് രൂപയാണ് ഏറ്റവും കുറഞ്ഞ ചാർജ്. നമ്മളെങ്ങനെയൊക്കെ അത് വില പേശിയാലും മാക്സിമം അവന്മാർ ഫൈവ് ഹൺഡ്രഡ്, അധികം തരില്ല. പിന്നെ ഇതുപോലത്തെ സാധനങ്ങളൊക്കെ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. മഴ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു, പിന്നെ സീസണും അല്ല എന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ടാണ് കുറച്ച് കടകളൊക്കെ തുറന്നിട്ടുള്ളൂ. ഇതുപോലത്തെ കാർവിങ്സ് ഒക്കെ ഇവിടെ ഒരുപാടുണ്ട്. അടിപൊളിയാണ് കാണാൻ. നല്ല വിലയുണ്ട് കേട്ടോ. ചെറിയ സാധനത്തിനൊക്കെ രണ്ടായിരം മൂവായിരം ഒക്കെ പറയുന്നുണ്ട്. സംഭവം കൊള്ളാം, നല്ല രസമുണ്ട് കാണാൻ. ഈ സ്റ്റോൺ കണ്ടോ, ഒരു പ്രത്യേകതരം സ്റ്റോണല്ലേ ഈ സംഭവം. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ചില പോസ്റ്റിൽ യൂട്യൂബ് വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്. ഫസ്റ്റ് ടൈമാണ് ഇതൊക്കെ ഇങ്ങനെ നേരിട്ട് കാണുന്നത്. ശരിക്കും ആ കല്ല് ഏതാ, ഈ കല്ല് കണ്ടോ, ഇത് ശരിക്കും പൊട്ടിച്ചെടുക്കുമ്പോൾ അതിനകത്ത് ഇങ്ങനെ തന്നെയാണത്. എനിക്ക് ഇവിടെ നീട്ടിയ ഫ്രണ്ടാണ് കേട്ടോ, ഇവിടെ നീട്ടിയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കയറി വരാൻ നല്ല ബുദ്ധിമുട്ടാണ്. കാരണം ഇതൊരു നല്ല ഉഗ്രൻ സ്ലോപ്പും സ്റ്റെപ്പും ഉണ്ട്. ഒരുപാട് പേര് നല്ല രീതിയിൽ ക്ഷീണിക്കും. അതുകൊണ്ട് നടക്കാനും കൂടി പ്രിപ്പയർ ആയിട്ട് വേണം ഇവിടെ വരെ. ഇല്ലെങ്കിൽ ലാസ്റ്റ് വന്നു കഴിഞ്ഞിട്ട് പെട്ടുപോകും. നല്ല കയറ്റമുണ്ട്, സ്റ്റെപ്പ് കാര്യങ്ങളെല്ലാം അവിടെ ഇവിടെ ആയിട്ട് ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ ഇത് കയറി വരാനും അത്യാവശ്യം പാടുണ്ട്. അപ്പോൾ വരുമ്പോൾ കുറച്ച് നടക്കാനും കൂടി പ്രിപ്പയർ ആയിട്ടേ വരാവുള്ളേ. നടക്കാൻ ബുദ്ധിമുട്ടുള്ളതൊക്കെ ദേ ഇതുപോലത്തെ സൗകര്യമുണ്ട് കേട്ടോ, അവർ വന്ന് കൊണ്ടുപോകും. അങ്ങനെ നമ്മളൊരു അര കിലോമീറ്ററോളം നടന്നിട്ടുണ്ട് കേട്ടോ. അര കിലോമീറ്റർ സ്ലോപ്പാണ്, അതുപോലെ തന്നെ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പുറത്തെ ഇപ്പുറത്തെ സൈഡിൽ നേരത്തെ കാണിച്ചില്ലേ, അതുപോലെ കടയും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ നമ്മൾ ഒരുപാട് നടക്കാനുണ്ടെന്നല്ല, പക്ഷേ അത്യാവശ്യം നടക്കാനുണ്ട്. അങ്ങനെ നമ്മളിത് ഇതിൻ്റെ ഫ്രണ്ടിലെത്തി. ഇനി നമുക്ക് ഇതിൻ്റെ എൻട്രൻസിൽ പോകണം. ഈ കുരങ്ങന്മാരെ ഇവിടെ വരുമ്പോൾ നിങ്ങൾ നല്ല സൂക്ഷിച്ചാണ്, ആളുകളെ ഒന്ന് ഓട്ടിച്ചിട്ടാണ് അവന്മാർ ഓരോന്ന് എടുത്ത് തിന്നണത്. ഇനി ഇതിൻ്റെ ഒരു ഷോർട്ട് സ്റ്റോറി പറഞ്ഞുതരാമേ, വലുതായിട്ടൊന്നുമില്ല, വളരെ ചെറിയ കാര്യങ്ങളുള്ളൂ. ഇതിൻ്റെ ടോപ്പിൽ വന്നപ്പോൾ നമ്മളിതോ നേരത്തെ ബോട്ട് ഇറങ്ങിയിട്ട് നടന്നു വന്ന സ്ഥലമാണ് കാണുന്നത്.
അവിടെയാണ് നമ്മൾ ഇറങ്ങിയത്. അവിടെ നിന്ന് നമ്മൾ നടന്നാണ് ഇങ്ങനെ മുകളിൽ വന്നത്. അപ്പോൾ ഏകദേശം ഒരു ദൂരം പിടി കിട്ടി കാണുമല്ലോ. പിന്നെ നമുക്ക് മുകളിലേക്ക് പോകാം. നേരത്തെ നമ്മളെടുത്ത ടിക്കറ്റ് മാത്രമല്ല കേട്ടോ, നേരത്തെ നമ്മളൊരു പത്ത് രൂപ എടുത്തത് നമുക്ക് അവിടെ നടക്കാൻ വേണ്ടി മാത്രമുള്ള ടിക്കറ്റായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ നാൽപ്പത് രൂപയുടെ ഒരു ടിക്കറ്റും കൂടി എടുക്കണം. പെർ ഹെഡ് നാൽപ്പത് രൂപ.
ഈ കാണുന്നതാണ് Elephanta കേവിൻ്റെ പ്രധാന എൻട്രൻസ്. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളതാണ് Elephanta cave. ഘാരാപുരി എന്നുള്ളതാണ് ഇതിൻ്റെ യഥാർത്ഥ പേര്. പിന്നീട് പോർച്ചുഗീസുകാരാണ് ഇതിനെ Elephanta cave എന്നാക്കിയത്. ശിവഭഗവാനോടുള്ള ഭക്തിയുടെ ഭാഗമായിട്ടാണ് എ ഡി അഞ്ചാം നൂറ്റാണ്ടിനും എട്ടാം നൂറ്റാണ്ടിനും ഇടയ്ക്ക് ഈ ഗുഹാക്ഷേത്രം പണി കഴിപ്പിച്ചത്. സിൽഹാര വംശരും രാഷ്ട്രകൂട വംശരും ചേർന്നാണ് ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചിട്ടുള്ളത്. പക്ഷേ രണ്ടും രണ്ട് ടൈമിലാണെന്നേ ഉള്ളൂ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബ്രിട്ടീഷുകാർ നമ്മളെ കട്ടുമുടിക്കുന്നത് കണ്ട് ഇവിടെ ഏതാണ്ടോ ഇരിപ്പുണ്ടെന്നുള്ള ആക്രാന്തത്തിൽ ഓടി വന്നതാണ് പോർച്ചുഗീസ് സൈന്യം. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഒന്നും കിട്ടിയുമില്ല. മൊത്തം വിഗ്രഹങ്ങളും ക്ഷേത്രവും മാത്രം. അങ്ങനെ ആ ദേഷ്യത്തിൽ അവരിത് മൊത്തം അടിച്ചു തകർക്കുകയാണ് ഉണ്ടായത്. ആ തകർക്കുന്നതിൻ്റെ ഇടയിലും അവരിവിടെ വന്നു എന്നുള്ളത് പാറ കൊത്തി വയ്ക്കാൻ അവർ മറന്നുപോയതുമില്ല. ഇതാ ഈ റെഡ് സർക്കിളിലുള്ള ചേട്ടൻ്റെ തലയും ഈ വിഗ്രഹത്തിൻ്റെ ഹൈറ്റും നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എത്ര ബ്രഹ്മാണ്ഡമായിട്ടുള്ള സംഭവമാണെന്ന്. ഇവിടെ തപ്പിയിട്ട് ഒന്നും കിട്ടാത്തതുകൊണ്ട് അവരിത് ഒരു ദൈവത്തിൻ്റെ വിഗ്രഹത്തിലോട്ട് പത്ത് റൗണ്ട് വെടിയും വെച്ചിട്ടുണ്ട്. ആ ബുള്ളറ്റ് മാർക്ക് ഇപ്പോഴും അവിടെ ഉണ്ട്.
ഇനി ഗുഹകൾ ഒരുപാടുണ്ട് കേട്ടോ ഇവിടെ കാണാൻ. പക്ഷേ എനിക്ക് സമയമായി. നിങ്ങൾ വരുമ്പോൾ കുറച്ച് നേരത്തെ വരണേ. ഒരിക്കലും ഉച്ചയ്ക്കൊരു രണ്ട് മണിക്ക് ഇങ്ങോട്ട് വരരുത്. കാരണം അഞ്ചരയ്ക്ക് ലാസ്റ്റ് ബോട്ടാണ്. അപ്പോൾ നമ്മൾ പെട്ടു. ഇതിനകത്ത് പ്രത്യേകിച്ച് സംഭവമായിട്ടൊന്നുമില്ല. മൊത്തം ഇതുപോലെ ഗുഹയും കാര്യങ്ങളുമാണ്, പഴയ ക്ഷേത്രവും അതിൻ്റെ ഇതുമൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ വരുമ്പോൾ എന്തായാലും നേരത്തെ വരണേ. നമ്മുടെ ഈ കേവ് കാണാനാണ് വരണമെങ്കിൽ കുറച്ച് നേരത്തെ ഇറങ്ങണേ. കാരണം ഒരുപാട് സമയം കഴിഞ്ഞ് ഇറങ്ങിയാൽ നിങ്ങളിവിടെ എത്തുമ്പോൾ ലേറ്റാവും. ലേറ്റായി ഒരു ഉച്ചയ്ക്കൊരു രണ്ട് മണി അടുപ്പിച്ചാണ് ലാസ്റ്റ് ബോട്ട് ഇങ്ങോട്ടുള്ളത്. അപ്പോൾ ആ ബോട്ടിലൊക്കെ കയറി വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കംപ്ലീറ്റ്ലി കാണാൻ പറ്റില്ല. കാരണം അഞ്ചരയ്ക്ക് തിരിച്ചിറങ്ങണം. അങ്ങനെ കുറച്ചൊരു സമയത്തിന് അല്ലെങ്കിൽ ഒന്ന് ഒരു മണിക്കൂറിനകത്തോ ഒരു ഒന്നര മണിക്കൂറിനകത്തോ നമുക്ക് കാണാൻ പറ്റിയ സംഭവമല്ല മുകളിലുള്ള. ഡീറ്റെയിൽഡായിട്ട് കാണാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ കുറച്ച് നേരത്തെ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം കാണാൻ പറ്റും. പിന്നെ ഇവിടെ ഇല്ലേ, നമ്മൾ വന്നിറങ്ങുമ്പോൾ തന്നെ ഗൈഡുകളുണ്ട്. അപ്പോൾ അവർ, എടാ നീ വീടല്ലേ, വീഴരുത്, നീ ബാക്കി ബാക്കി പോകണം. ഇവിടെ ഗൈഡുണ്ട്. അപ്പോൾ നമ്മൾ ചെല്ലുമ്പോൾ തന്നെ അവർ നമ്മളടുത്ത് എണ്ണൂറ് രൂപ, മൂവായിരത്തി അഞ്ഞൂറ് രൂപ, മൂവായിരം അങ്ങനെയൊക്കെ പറയും കേട്ടോ. എല്ലാ നാട്ടിലും കാണും ഇതുപോലെ. അപ്പോൾ വില പേശ എന്തായാലും നമ്മൾ മലയാളികളാരും പഠിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കണ്ണും പൂട്ടി അമ്പത് രൂപ പത്ത് രൂപ എന്ന് പറയുന്ന ടീമാണ് നമ്മൾ. അപ്പോൾ അവർക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളൊരു ഗൈഡിൻ്റെ അടുത്ത് സംസാരിച്ചു കേട്ടോ. ലാസ്റ്റ് ഒരു പാവം ചേട്ടൻ വന്നു, ഞങ്ങൾക്ക് ഫോട്ടോ ഒക്കെ എടുത്ത് തന്നു. പുള്ളി ഞങ്ങളുടെ അടുത്ത് പറഞ്ഞതെന്ന് പറഞ്ഞാൽ അവർക്ക് സത്യം പറഞ്ഞാൽ നൂറ് രൂപയുടെ ആവശ്യമുള്ളൂ, നൂറ് രൂപയേ ഉള്ളൂ, അതിന് പറഞ്ഞു തരാനുള്ളതേ ഉള്ളൂ. അവർക്ക് ഒരു ദിവസം ഏതാണ്ട് പന്ത്രണ്ട് ഒരാളിന് പത്തിന് മുകളിലെ ആളുകളെ കൺഫേം ആയിട്ടും കിട്ടും. അപ്പോൾ അവർ പല ആളുകളെ പല റേറ്റാണ് വാങ്ങിക്കുന്നത്. ഫോറിനേഴ്സിൻ്റെ എന്നൊക്കെ ട്രിപ്പിൾ റേറ്റാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവരെ കിട്ടുമ്പോൾ അവർക്ക് മുതലാവും എന്ന് പറഞ്ഞു.
പിന്നെ ഞങ്ങൾ ഞങ്ങൾക്ക് കുറേ ഫോട്ടോസൊക്കെ എടുത്തു തന്നു. പുള്ളി പനോരമയിൽ വലിയ സ്റ്റൈലാണെന്ന് പറഞ്ഞ് കുറേ ഫോട്ടോ എടുത്തു തന്നു. അവിടെ വെളിച്ചം കിട്ടണ സൈഡ് ഏതാണെന്ന് പറഞ്ഞു തന്നു. പിന്നെ ലൈറ്റായിട്ട് എന്താണ് അവിടുത്തെ സംഭവം എന്നുള്ളത് പറഞ്ഞു തന്നു. പിന്നെ ഇവിടെ വന്നിട്ട് ആരും വീഡിയോ എടുക്കല്ലേ കേട്ടോ. വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ഭയങ്കര സീനാവേ, ഭയങ്കര സീനാവേ. എന്നെ രണ്ട് പ്രാവശ്യം പിടിച്ച് എന്നെ രണ്ട് പ്രാവശ്യം പിടിച്ചപ്പോഴും ഞാൻ ഫോട്ടോ ആണ് എടുത്തത്. പക്ഷേ അവന്മാർ വീഡിയോ ആണ് എടുത്തതെന്ന് പറഞ്ഞുകൊണ്ട് സെക്യൂരിറ്റിയാണ് കേട്ടോ പിടിക്കുന്നത്. അതിനകത്ത് സെക്യൂരിറ്റീസ് ഉണ്ട്. അവന്മാർ എന്നെ പിടിച്ച്. പിന്നെ ഞാൻ ഫോട്ടോ ആണ് എടുത്തതെന്ന് പറഞ്ഞപ്പോൾ വിട്ട് കാണിച്ചു കൊടുത്തു ഫോട്ടോ ആണ് എടുത്തതെന്നുള്ളത്. അതുകൊണ്ട് നിങ്ങൾ ഇവിടെ ഒന്ന് വീഡിയോ ഒന്നും എടുക്കില്ല കേട്ടോ. അവർ ഭയങ്കര ചാർജൊക്കെയാണ് പറയുന്നത്. അതുപോലെ തന്നെ ക്യാമറ പിടിച്ച് വയ്ക്കും, നമ്മൾ ക്യാമറ തിരിച്ച് തരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഗൈഡിൻ്റെ അടുത്ത് വെച്ചപ്പോൾ പുള്ളിയും പറഞ്ഞത് സത്യമാണ്, വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ഇവിടെ സീനാവും. ആ വിഗ്രഹങ്ങളുടെ ഒന്നും വീഡിയോ എടുക്കുക, നമ്മൾ അതിനകത്ത് നിന്ന് ഒരു ഒരു പ്രത്യേക സ്ഥലമുണ്ട്, അതൊക്കെ വിട്ടിട്ട് നമ്മൾ വീഡിയോ എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ വലിയ കുഴപ്പമാവുമെന്ന് പറഞ്ഞു കേട്ടോ. ലാസ്റ്റ് ഞാൻ റിക്വസ്റ്റ് ചെയ്തപ്പോൾ ചെറിയ രണ്ട് മൂന്ന് വീഡിയോ എടുത്തോളാൻ പറഞ്ഞു. അല്ലാതെ മെയിനായിട്ടുള്ള വേറെ വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കരുതെന്ന് അവരെടുത്ത് പറഞ്ഞു. അപ്പം നിങ്ങൾ വരുമ്പോഴത് ശ്രദ്ധിച്ചോ. ഈ ട്രാക്ക് എന്തിനാണെന്ന് അറിയാമോ? ഇവിടെ പണ്ടൊരു കൊച്ച് ടോയ് തീവണ്ടി ഉണ്ടായിരുന്നു കേട്ടോ. ആളുകൾ അവിടെ ഡ്രോപ്പ് ചെയ്യാനും പിക്ക് ചെയ്യാനും. അതിപ്പോൾ ഓടണില്ല, നിർത്തി. അതിൻ്റെയാണ് ഈ ട്രാക്ക്. ഇതാ കണ്ടോ, വെള്ളം നേരത്തെ നേരത്തെ ഇവിടം വരെ ഉണ്ടായിരുന്നു, ഇപ്പോൾ അതാ അവിടെയായി വെള്ളം, അത്രയും ഇറങ്ങി. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അവിടെ നിന്ന് ഇറങ്ങി ഇനി അടുത്ത ബോട്ടിൽ കയറാണ്. ഇവിടെ നമ്മൾ വന്ന ബോട്ട് സൈഡിൽ പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ അങ്ങനെയല്ല, ഏതെങ്കിലും ബോട്ടിൽ കയറിയാൽ മതി എന്നാണ് അവർ പറയണത്. എന്തായാലും കൊള്ളാം, വേറെ ടിക്കറ്റ് എടുക്കണമെന്നൊന്നും പറഞ്ഞില്ല. അമ്മ അതവിടെ കയറ് കിടക്കണം, നോക്കിയോ. അമ്മ രാവിലെ എസ്കലേറ്ററിൽ ഒരു സമ്മർ ഷോട്ട് അടിച്ചേ ഉള്ളൂ. ഇനി ഇവിടെ ഉണ്ടാവും വേറെ. ഇത് വേറെ ബോട്ടാണ് കേട്ടോ, നമ്മൾ നേരത്തെ വന്ന ബോട്ടല്ല. ഇവരുടെ ആ സിസ്റ്റം കൊള്ളാം അല്ലേ? ഒറ്റ തവണ ടിക്കറ്റ്, വരാനും പോകാനും ഏതെങ്കിലും ബോട്ട്. സംഭവം കൊള്ളാം. ഞാൻ വിചാരിച്ചു ഇവിടെ നിന്നും തിരിച്ചു പോകുമ്പോൾ നമ്മൾ വീണ്ടും ടിക്കറ്റ് എടുക്കേണ്ടി വരും വിചാരിച്ച്, പക്ഷേ ടിക്കറ്റ് എടുക്കണ്ട. അപ്പോൾ നിങ്ങൾ വരുമ്പോൾ ആരെങ്കിലും അങ്ങനെ പറ്റിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ഇത് ടിക്കറ്റ് എടുക്കരുത് കേട്ടോ. അങ്ങനെ ചെയ്യൂല, എന്നിരുന്നാലും.
അങ്ങനെ നമ്മൾ തിരിച്ച് ഒരു മണിക്കൂർ യാത്രയിലേക്ക് വീണ്ടും പോവുകയാണ്. അപ്പോൾ Elephanta കേവിന് ബൈ. വൈകുന്നേരം ആയപ്പോൾ ഗേറ്റ് വേ ഓഫ് ഇന്ത്യ മൊത്തത്തിൽ ലൈറ്റൊക്കെ ഇട്ട് തിളങ്ങി വേറൊരു ഭംഗി നിൽക്കുകയാണ്. ഒരു പ്രത്യേക വൈബ് തന്നെയായിരുന്നു. എനിക്ക് തോന്നിയത് പകല് കാണുന്നതിനേക്കാളും ഭംഗി ഇത് വൈകുന്നേരം കാണുന്നതാണ്.
നമ്മൾ താമസിക്കുന്ന ഹോട്ടലിൻ്റെ പേര് കോസ്വേ എന്നാണ്. അത്യാവശ്യം ഈ ഏരിയയിൽ നല്ല ഒരു ഹോട്ടലാണ്. കാരണം ഒരുപാട് തപ്പി ഒന്നും കിട്ടാനില്ല. ഇതാണ് ഞങ്ങൾ മൂന്ന് പേർക്ക് കിടക്കാനുള്ള റൂം. അത്യാവശ്യം അത്യാവശ്യം നല്ല ഒരുവിധം നല്ല നീറ്റ് ആൻഡ് ക്ലീനാണ്. പിന്നെ ഇതല്ലാതെ ടോയ്ലറ്റും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. നല്ല ഹോട്ടലാണ് കേട്ടോ. ഞാൻ ഇവിടെ നിന്ന് വരുമ്പോൾ മിക്കവാറും കൊള്ളാമെന്നുള്ളൊരു നാലഞ്ച് ഹോട്ടൽ നോക്കിയിട്ട് പറഞ്ഞുതരാം. കാരണം എനിക്ക് കറക്റ്റ് സമയം അപ്പോൾ ഹോട്ടലൊന്നും കിട്ടണില്ല. ഉള്ള ഹോട്ടലെല്ലാം ഭയങ്കര റേറ്റ്, എല്ലാവരും അയ്യായിരം ആറായിരം അല്ല. ഇതിപ്പോൾ നാലായിരത്തി ഇരുന്നൂറ് രൂപ ഉണ്ട്. എന്നിരുന്നാൽ ഇത് നാലായിരത്തി ഇരുന്നൂറ് എന്ന് പറഞ്ഞാൽ കുറവാണ്. അത്യാവശ്യം ഫാമിലി ആയിട്ടൊക്കെ വരുമ്പോൾ നമുക്ക് താമസിക്കാൻ പറ്റിയ നല്ല ഹോട്ടൽ. ഈ ബാക്കി പെട്ടെന്ന് നോക്കിയപ്പോൾ എല്ലാ എയർ ബി എൻ ബിയിലൊക്കെ ഫൈവ് തൗസൻഡ് പ്ലസ് ഉണ്ട്. അത് നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ കാണിക്കും ത്രീ തൗസൻഡ് എന്ന് കാണിക്കും. നമ്മൾ ചെക്ക് ഇൻ ചെയ്തിട്ട് പേയ്മെൻറ്റ് ചെയ്യാൻ പോകുമ്പോൾ അത് ഫൈവ് തൗസൻഡ് ആവും. പിന്നെ ഈ ഹോട്ടലിൽ ഞാൻ ഇന്നലെ നെറ്റിയിരുന്ന് കുത്തിയിരുന്ന് തപ്പിയെടുത്തിട്ട് ഇന്ന് വന്ന് സംസാരിച്ച് കയറിയതാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നാളെ വേറൊരു എപ്പിസോഡായിട്ട് കാണാം. Okay, bye.